ചോദ്യം: ഉഹുദിലേക്ക് പുറപ്പെട്ട മുസ്ലിം സൈന്യം? ഉത്തരം: ആയിരം പേർ. ചോദ്യം: എത്ര മുസ്ലിങ്ങൾ രക്തസാക്ഷികളായി? ഉത്തരം: എഴുപത് പേർ. ചോദ്യം: ശത്രു സൈന്യബലം? ഉത്തരം: മൂവായിരം പേർ. ചോദ്യം: ശത്രുപക്ഷത്ത് കൊല്ലപ്പെട്ടവർ? ഉത്തരം: ഇരുപത്തിമൂന്ന് പേർ. ചോദ്യം: മുസ്ലിം പക്ഷത്ത് നിന്ന് വഴിമധ്യേ മടങ്ങിയ മുനാഫിക്കുകൾ എത്ര? ഉത്തരം: മുന്നൂറ് പേർ. ചോദ്യം: മുനാഫിക്കുകളുടെ നേതാവ്? ഉത്തരം: അബ്ദുല്ലാഹിബിൻ ഉബയ്യ്. ചോദ്യം: ശത്രുപക്ഷത്തെ മറ്റുള്ളവർ? ഉത്തരം: പതിനഞ്ച് സ്ത്രീകൾ, മുന്നൂറ് ഒട്ടകം, ഇരുന്നൂറ് കുതിരകൾ. ചോദ്യം: ഖുറൈശി സൈന്യം താവളമാക്കിയത് എവിടെ? ഉത്തരം: ഉഹുദ് പർവ്വത താഴ്വരയിൽ. ചോദ്യം: ഖുറൈശി സൈന്യത്തിൻ്റെ വിവരം ശേഖരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞയച്ചത് ആരെ? ഉത്തരം: ഫളാലയുടെ പുത്രന്മാരായ അനസ്, മുഅ്നിസ് റളിയല്ലാഹു അൻഹുമാ. ചോദ്യം: ഉഹുദ് യുദ്ധത്തിന് തയ്യാറായി പുറപ്പെട്ട ദിവസം? ഉത്തരം: വെള്ളിയാഴ്ച ദിവസം. ചോദ്യം: ഉഹുദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്ത്രപരമായ നീക്കം? ഉത്തരം: അമ്പെയ്ത്തിൽ വിദഗ്ധരായ അമ്പത് പേരെ ജബലുർ റുമാത്തിൽ നിർത്തി. ചോദ്യം: ഖുറൈശി സൈന്യത്തിൻ്റെ വലതുഭാഗ നേതാവ്? ഉത്തരം: ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. ചോദ്യം: ഇടതുഭാഗ നായകൻ? ഉത്തരം: ഇക്രിമ ബിൻ അബൂജഹൽ. ചോദ്യം: ഖുറൈശി സൈന്യത്തിൻ്റെ പതാകവാഹകൻ? ഉത്തരം: അബ്ദുൽ ഉസ്സ. ചോദ്യം: ശത്രുപക്ഷത്തെ സ്ത്രീകളുടെ നേതൃത്വം? ഉത്തരം: അബൂ സുഫിയാന്റെ ഭാര്യ ഹിന്ദ്. ചോദ്യം: മുസ്ലിങ്ങളുടെ പതാകവാഹകൻ? ഉത്തരം: മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ചോദ്യം: മുസ്ലിങ്ങൾ പരിഭ്രമിക്കാനും ചിലർ ഓടാനും ഇടയായ വ്യാജ സന്ദേശം? ഉത്തരം: നിശ്ചയം ഞാൻ മുഹമ്മദിനെ കൊന്നു എന്ന് ഒരു ശത്രു വിളിച്ചു പറഞ്ഞത്. ചോദ്യം: ഓടിപ്പോയവർ തിരികെ വരാൻ കാരണം? ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വധിക്കപ്പെട്ടിട്ടില്ലെന്ന് അറിഞ്ഞപ്പോൾ. ചോദ്യം: വാൾ മുറിയുന്നതുവരെ പടപൊരുതാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാൾ നൽകിയത് ആർക്ക്? ഉത്തരം: അബൂ ദുജാന റളിയല്ലാഹു അൻഹു. ചോദ്യം: ഖുറൈശി പ്രമുഖൻ ത്വൽഹയെ വധിച്ചത് ആര്? ഉത്തരം: അലി റളിയല്ലാഹു അൻഹു. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ ഹംസ റളിയല്ലാഹു അൻഹുവിനെ വധിച്ചത് ആര്? ഉത്തരം: വഹ്ഷി. ചോദ്യം: വഹ്ഷിക്ക് വലിയ വാഗ്ദാനം നൽകിയത് ആര്? ഉത്തരം: ഹിന്ദ്. ചോദ്യം: വഹ്ഷിയുടെ കുന്തം ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ഏത് ഭാഗത്താണ് ഏറ്റത്? ഉത്തരം: അടിവയറിൽ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിക്കേറ്റത് എവിടെ? ഉത്തരം: ശിരസിൽ മുറിവേറ്റു, മുൻപല്ല് പൊട്ടി. ചോദ്യം: ഉഹുദിൽ മുസ്ലിങ്ങൾ ആദ്യം വിജയിച്ചെങ്കിലും ശത്രുക്കൾ തിരിച്ചു വന്ന് വീണ്ടും ആക്രമിക്കാൻ ഇടയാക്കിയ സംഭവം? ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം അവഗണിച്ച് താഴോട്ട് ഇറങ്ങി വന്നതിനാൽ. ചോദ്യം: ഉഹുദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്പേറ്റ് വധിക്കപ്പെട്ട ഏക ശത്രു? ഉത്തരം ഉബയ്യിബ്നു ഖലഫ്.